ഒന്നാലോചിച്ച് നോക്കുക, ഒമ്പതാം സ്ഥാനം കിട്ടി പുറത്തു വന്ന ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ഒരു പഹയന് ഈ രീതിയിലാണ് സ്വീകരണം ലഭിക്കുകയെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു പഹയൻ കപ്പടിച്ചെന്നുള്ള അവസ്ഥ എന്താകുമായിരുന്നു? ഒരുപക്ഷെ രണ്ടു ദിവസമെങ്കിലും കുറഞ്ഞത് എറണാകുളം ജില്ലയ്ക്ക് അവധി കൊടുക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അത്തരത്തിലുള്ളൊരു ആഘോഷമാണ്. സായിപ്പന്മാരടക്കം പങ്കാളികളാവുന്നുണ്ട്. നിരവധി ആരാധകരാണ് ആര്യൻ ഖദോരിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി, നെഞ്ചിലേറ്റാൻ വേണ്ടി അവിടെ എത്തിയിരിക്കുന്നത്. ആര്യൻ ഖദോരിയെ നെഞ്ചിലേറ്റാൻ വന്ന ഈ ആളുകളിൽ കുറച്ചുപേരെങ്കിലും ആ ഒരു പഹയനിക്ക് വോട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇന്നും മോനവിടെ ഉണ്ടാകുമായിരുന്നു. എവിടുന്നാണ് ഇത്രക്കാന ആളുകളെ കൊണ്ടുവന്നെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. കള്ളഹിമാറുകൾ തന്നെ. ഈ കള്ളഹിമാറുകൾ ഒരാളെങ്കിലും ഈ ആര്യൻ ഖദോരിക്ക് വോട്ട് കൊടുത്തവരാണോ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. ആര്യൻ ഖദോരിക്ക് തുടക്കം തൊട്ട് തന്നെ വോട്ട് കുറവായിരുന്നു. എല്ലാ പോളിങ്ങിലും അൺഒഫീഷ്യൽ പോളിങ്ങിൽ ഫോർ പെർസെന്റേജ് ഫൈവ് പെർസെന്റേജ് ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരുന്നത്. ജിസേലുമായിട്ടുള്ള ഓന്റെ ചില സ്ട്രാറ്റജി കാരണമാണ് ഓനിക്ക് ആദ്യം വോട്ട് കിട്ടാതിരുന്നതെന്ന് ഇനിയെങ്കിലും ഈ പഹയനൊന്ന് മനസ്സിലാക്കണം. ആര്യൻ ഖദോരി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ നടത്തി. അതായത് നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരങ്ങൾ, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ പ്രിയ താരങ്ങൾ ആരൊക്കെയാണ്? അതെ, ഏറ്റവും ടോപ്പ് ത്രീയിൽ ഇപ്പോഴും വരുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന അനീഷ്, അനുമോൾ, ഷാനവാസ്. ഇവരിൽ രണ്ടുപേർ അനുമോളും ഷാനവാസും നമ്മളെ വഞ്ചിച്ചിരിക്കുന്നു, പ്രേക്ഷകരെ ചതിച്ചിരിക്കുന്നു എന്നുള്ള ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായി പുറത്തായ ആര്യൻ ഖദോരി നമുക്കറിയാം, നമ്മൾ കണ്ടതാണ്. നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോൾ, അതെ, ഈ സീസണിൽ പ്രത്യേകിച്ച് ഒരു ടാസ്കിലും വിന്നറാവാതെ ജനങ്ങൾ നെഞ്ചിലേറ്റി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന നമ്മുടെ എല്ലാം പ്രിയതാരം അനുമോൾക്കെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതെ, നമ്മൾ നെഞ്ചിലേറ്റിയ പ്രിയതാരം അനുമോളെ മൈൻഡ് ചെയ്യാതെ, ഹസ്തദാനം പോലും നടത്താതെ, അനുമോളുടെ നേർക്ക് ഒന്ന് കണ്ണോടിക്കുക പോലും ചെയ്യാതെ ഈ ഒരു പഹയനായ മത്സരാർത്ഥി നമ്മുടെ ആര്യൻ ഖദോരി പോകുന്നത് നമ്മൾ കണ്ടതാണ്. പുറത്തിറങ്ങിയതിനു ശേഷം ആര്യൻ ഖദോരി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്.
പി ആർ കാര്യത്തിൽ പി ആർ എന്ന് പറഞ്ഞാൽ എന്താ?
അനുമോളിന് പി ആർ ഉണ്ടെന്ന് അനുമോളിന് okay, അനുമോളിന് P R ഉണ്ടെന്ന് ആര്യൻ എങ്ങനെ അറിയാം?
എന്ത് തെറ്റ് ചെയ്താലും വേണമെങ്കിൽ കറക്റ്റായി കാണിക്കാൻ പറ്റും പുറത്ത്. മീഡിയയുടെ പവർ is different level.
അകത്തല്ലേ?
അത് ഈ- അതല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു ഒരു വ്യക്തി.
ആഹാ
അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ പി ആർ ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു.
ആ
അപ്പോൾ ഞാൻ ഞാനാണ് അനുമോളുടെ അനുമോളുടെ പി ആർ.
ആ
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും അനുമോളിന് വേണ്ടി? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു അനുമോളുടെ എല്ലാം പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഇതായാലും ഈ പറഞ്ഞ പോലെ ബാക്കി പ്രൊമോഷൻസ് കാര്യങ്ങളായാലും പിന്നെ അക- അകത്ത് വന്ന ഹേറ്റഡിനെ പോസിറ്റീവ് ആക്കാനും പിന്നെ ഈ പറഞ്ഞ പോലെ വോട്ട്സും കുറച്ച് ബിൽഡ് ചെയ്യാനും ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ഒബ്വിയസ് ആയി.
അതായത് ആര്യൻ ഖദോരി പറയുന്നത് ഈ സീസണിൽ അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ മത്സരാർത്ഥി വിജയിക്കുകയാണെങ്കിൽ അത് കനത്ത തിരിച്ചടി തന്നെ ആയിരിക്കുമെന്നാണ്. അത്രയും അധികം പി ആർ വർക്കുകൾ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു കള്ള ഹിമാറാണ് അനുമോൾ എന്നാണ് ആര്യൻ ഖദോരി വെളിപ്പെടുത്തിയിരിക്കുന്നു. ശക്തമായ തെളിവുകളടക്കം ആര്യൻ ഖദോരിയുടെ കയ്യിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ആര്യൻ ഖദോരിയുടെ ഈ ഒരു വിടവാങ്ങൽ ഏറെ നിരാശാജനകമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഈ സീസണിൽ ശകുനി എന്ന് നമ്മൾ വിളിക്കുന്ന, മാൻഡ്രേക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു പഹയന്റെ അക്ബറിന്റെ അവസ്ഥ അതൊന്ന് നോക്കുക.
ഇവിടെ അവനാണ് കൂടുതൽ എന്നോട് സംസാരിച്ചത്. ഒരു ദിവസം തന്നെ തള്ളി നീക്കാൻ പറ്റുന്ന പാടാണ് അറിഞ്ഞൂടെ.
എനിക്ക് താങ്ങാനാവുന്നില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് ആര്യനെ പിരിഞ്ഞ് ഓൻ അവിടെ നിൽക്കുക എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലേക്ക് ആ ഒരു പഹയൻ പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആര്യൻ ഖദോരിയുടെ ലോക്കൽ ഗാർഡിയൻ കൂടിയായ പ്രമുഖ നടിയും നർത്തകിയുമായ അതേ പൂജിത മേനോൻ, പൂജിത മേനോൻ ചേച്ചി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അല്ല പൂജിത ചേച്ചി, നിങ്ങൾ എങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞത്? നിങ്ങൾക്ക് ഇത് ഷോക്കായോ? എങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും സാധിച്ചിട്ടുണ്ടോ? ആര്യൻ ഖദോരിയുടെ ഈ ഒരു പുറത്താകൽ എങ്ങനെ കാണുന്നു ഇതിനെ?
See, എനിക്ക് സത്യം പറഞ്ഞാൽ ആര്യൻ ഔട്ട് ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം he was doing his best. And ഇപ്പോൾ ആക്ടിവിറ്റി മാത്രമല്ല, ആസ് എ ഹ്യൂമൻ ബീങ് ഇപ്പോൾ നമ്മളിപ്പോൾ വീക്കെൻഡ് സ്പെഷ്യൽ ലൈവ് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ ആര്യൻ അധികം ചീത്ത കേട്ടിട്ടില്ല. കാരണം അവൻ അധികം പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ആരും വിചാരിക്കുന്നില്ല അവൻ ഔട്ട് ആവുന്നു. സാധാരണ ലൈക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരോ ലൈക്ക് എല്ലാവർക്കും ദേഷ്യമുള്ള ആൾക്കാർ, ഇൻഫാക്ട് ആ വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും ആരെ സേഫ് ആക്കണം എന്ന് നല്ലത് പറയുന്നത് ആര്യനെ കുറിച്ചല്ല കുറച്ചും കൂടുതൽ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ആര്യൻ എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് സംതിങ് വെരി അൺബിലീവബിൾ. ആര്യൻ്റെ അടുത്ത് നടന്നത് ഫെയർ അല്ല. കാരണം സി, നമ്മളെല്ലാവരും പറയും ബിഗ് ബോസ് ടാസ്ക് മാത്രമല്ല എന്ന് പറയും. പക്ഷെ ടാസ്ക് മാത്രമല്ലാണ്ട് തന്നെ ആര്യൻ വാസ് ഡൂയിങ് എവറിത്തിങ്. കിച്ചണിലായിക്കോട്ടെ, ലൈക്ക് ഫ്ലോർ ടാസ്ക് ആയിക്കോട്ടെ, വാഷ്റൂം ഏരിയ ടാസ്ക് ആയിക്കോട്ടെ, എല്ലാം ഒട്ടും കംപ്ലൈൻറ്റ് ചെയ്യാണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. So literally I believe it is not right. Aryan as an individual and Gizele as an individual, അവർ രണ്ടുപേരും they had a great bond. And അത് കാണുന്ന കാഴ്ചപ്പാട് റോങ് രീതിയിലാവുന്നത് അത് ഓരോ ആൾക്കാരുടെ മെൻറ്റാലിറ്റിയാണ്. ആര്യനെ അറിയുന്ന എല്ലാ ആൾക്കാരും ജിസേലിനെ അറിയുന്ന എല്ലാ ആൾക്കാരും truly respect the friendship and the bond. അപ്പോൾ അതിനൊരു ഇത്രയും നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആ ഒരു ഡെമോൺസ്ട്രേഷൻ സംഭവങ്ങളൊന്നും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് അങ്ങനത്തെ ഒരു നെഗറ്റീവ് വരുമ്പോൾ അത് നമ്മളെയും കൂടെ എഫക്റ്റ് ചെയ്യും.
അതായത് പൂജിത ചേച്ചി പറഞ്ഞു വെക്കുന്നത് അനുമോൾ നടത്തിയ ആ ഒരു ഡെമോൺസ്ട്രേഷൻ, അനുമോളുടെ ആ ഒരു തുറന്ന് പറച്ചിൽ, അനുമോളുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് ആര്യൻ ഖദോരിയുടെ മത്സരം പുറകോട്ട് പോയെന്നാണ് പറയുന്നത്. പുരോഗമനപരമായി ചിന്തിക്കാൻ കഴിയാതിരുന്ന അനുമോളും അനുമോളുടെ ഫാൻസുമാണ് ആര്യൻ ഖദോരിയെ പുറത്താക്കാനുള്ള പ്രധാന കാരണമെന്നാണ് പറയുന്നത്. അല്ല പൂജിത ചേച്ചി, അങ്ങനെയെങ്കിൽ ഈ ഫാമിലി ടാസ്കിൽ അമ്മ വന്നപ്പോൾ എന്തിനാണ് കട്ടിൽ മാറിക്കിടക്കാൻ പറഞ്ഞത്? അതെനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിവേ, ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ഒരു പകയെനിക്ക് പിഴച്ചത് മറ്റെങ്ങുമല്ല, ആദ്യത്തെ അമ്പത് ദിവസം ജിസേലുമൊത്തുള്ള ഓന്റെ പ്രകടനം തന്നെയായിരുന്നു. അതായത് ഈ ഒരു പകയൻ ശ്രമിച്ചത് പ്രേക്ഷകർ നെഞ്ചിലേറ്റുന്നതിലല്ല, ഓൻ ശ്രമിച്ചത് ജിസേൽ എന്ന് പറയുന്ന തന്റെ സഹ മത്സരാർത്ഥിയുടെ നെഞ്ചിലേറാനായിരുന്നു. എന്നാൽ ലക്ഷോപലക്ഷം വരുന്ന ആര്യൻ ഖദോരി ഫാൻസ് അസോസിയേഷനുകൾ പറയുന്നത് ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു, എല്ലാത്തിനും കാരണം അനുമോളാണെന്നാണ് ബിഗ് ബോസിന്റെ നിരവധിയായുള്ള പ്രേക്ഷകരും ആര്യൻ ഖദോരിയുടെ ഫാമിലിയും പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, ഏറെ ദുഃഖിപ്പിക്കുന്ന മറ്റു ചില വാർത്തകൾ. അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരം ഷാനുക്ക നമ്മളെ വഞ്ചിച്ചെന്ന തരത്തിൽ വലിയ രീതിയിൽ വ്യാപകമായ പ്രചരണം നടത്തുന്നു. ആരാണ് നടത്തുന്നത്? അക്ബർ എന്ന് പറയുന്ന പഹയന്റെ ആർമിക്കാരാണോ? എന്താണ് സംഭവിച്ചത്? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആ രാത്രിയിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഷാനുക്ക ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. എന്താണ്?
മിൽക്കിന്റെ സാധനം മാത്രമാണോ എറിഞ്ഞത്? അതോ കയ്യിൽ എന്തൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരുന്നു? മറ്റേ
പാലിന്റെ പാലിന്റെ ആയിരുന്നു.
തൈരിന്റെ ഉണ്ടായിരുന്നു, പിന്നെ മസാലയുടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, പാലിന്റെ.
പാല് പാല് പാല്
പാല് മാത്രമാണോ എറിഞ്ഞത്?
ആ ഷാനവാസ്ക, ഞാൻ കണ്ട് വെറുതെ ആ പാലിന്റെ അത് നിങ്ങൾ മുഖത്തെടുത്ത് ഒഴിച്ച്
ആ, പാലൊഴിച്ച് ഉം, ഒഴിച്ചത്.
ഒഴിച്ചതിന് ശേഷം
എന്നിട്ട് അത് അങ്ങനെ നിങ്ങളെ തട്ടി അങ്ങനെ നിന്നില്ല, ഫെദർ ടച്ച് പോലെ ആയിരുന്നു. ഞാൻ കണ്ട് ഞാൻ കണ്ടോണ്ട്
ഉം, ചെറുതായിട്ട് ടച്ച് ചെയ്തു,
തട്ടിയല്ലോ എന്റെ ദേഹത്ത്.
ആ ചെറുതായിട്ടൊന്നിങ്ങനെ അങ്ങ് അവൻ ഇങ്ങനെ താഴെ ഇട്ടതുപോലെ ആയിരുന്നു.
ടച്ച് ചെയ്തു.
മെയിൻലി അവൻ നിങ്ങളെ നേരെ ഒഴിച്ച് പാലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ രണ്ട് പാക്കറ്റ്.
അല്ല, ആ സാധനം ഇവിടെ വന്ന് തട്ടിയല്ലോ.
ആണോ?
അല്ല, അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്.
കൈ കൈയാണോ?
അതല്ല, പിന്നെ പാല്, പിന്നെ പാല് വീണോണ്ടാണോ ഞാൻ എന്തായത്?
അത് ഭയങ്കര ലൈറ്റ് ഒരു.
അതാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ച ഷോക്ക് വന്നതിന്റെ ആണെന്ന്. എന്താ?
എടാ, പാല് വീണ എങ്ങനെയാണ് അങ്ങനെ ഷിവറാവുന്ന ഒരു മനുഷ്യൻ?
ആ വീഡിയോയിൽ എന്താണ്?
കുത്തിയോ?
അതായത് ഷാനവാസൊക്കെ പറയുന്നത് നല്ല ആഘാതമുള്ള രീതിയിൽ എന്തോ തന്റെ നെഞ്ചത്ത് വന്ന് തട്ടി, ഒരുപാട് മസാല കുപ്പികൾ അടക്കം ആ ഒരു പകയനെ എറിഞ്ഞെന്നാണ് ഷാനവാസൊക്കെ പറയുന്നത്. എന്നാൽ ഷാനവാസിക്ക പറയുന്നത് കള്ളത്തരമാണ്, ഷാനവാസിക്കയുടെ അടവാണ്. ഷാനവാസിക്ക പുറത്തുപോയി പുറത്തെ വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചു. പുറത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടി നടത്തിയ ചില കള്ളക്കളികളാണ് മുൻപും പല മത്സരാർത്ഥികളും അഖിൽമാരാർ അടക്കം മണിക്കുട്ടൻ അടക്കം ഇത്തരം കലാപരിപാടികൾ നടത്തിയിട്ടുണ്ടെന്ന് ഈ പറഞ്ഞ അക്ബർ ആർമി ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപിക്കുന്നു. ഷാനവാസിക്ക ജനങ്ങളെ ചതിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? നിരവധി ആളുകൾ ഈ ഒരു വിഷയത്തോടു കൂടി ഷാനവാസിനെ കൂടുതൽ നെഞ്ചിലേറ്റുമ്പോൾ ഷാനവാസിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു സാമൂഹിക പ്രവർത്തക രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് എനിക്ക് പറയാനുള്ളത്?
പിന്നെ ഷാനവാസിന്റെ കേസ് വരുമ്പോ ജസ്റ്റ് ആ അങ്ങനെ ഒരു അറ്റാക്ക് പോലെ വന്നത് അത് ഞാൻ ലൈവ് കണ്ടതാണ്.
ആ ഉം. ആ അപ്പൊ
അത് ബിഗ് ബോസ് ആദ്യം ആ, കയ്യാങ്കളി വേണ്ടാന്ന് പറഞ്ഞത് അവര് കേട്ടിട്ടില്ല.
ഉം.
രണ്ടാമത് പറഞ്ഞപ്പോ ഷാനവാസിന് അത് ക്ലിക്കായി, അപ്പോഴാണ് വീണത്.
ആ
അത് ശരിക്കും കണ്ട ആക്ടിങ്.
ആ ചേ അപ്പൊ നെവിന്റെ ഭാഗത്ത് തെറ്റ് തെറ്റില്ല.
തെറ്റുണ്ട്, രണ്ടാളുടെ ഭാഗത്തുണ്ട്, പക്ഷെ ആ അറ്റാക്ക് ആക്ടിങ് ഷാനവാസിന്റെ അറ്റാക്ക്.
ആര്? ഷാനവാസ് ഷാനവാസ് അഭിനയിക്കണ അഭിനയിക്കണം.
ആ, അത് കണ്ട അറിഞ്ഞൂടെ?
ആ, ഉ- ഉറപ്പാണ്. ആ.
അതായത് ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ അറ്റാക്കുന്ന രീതിയിൽ ഒരു അഭിനയം കാഴ്ചവെച്ചെന്നാണ് നിരവധിയായിട്ടുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നത്. പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് അവരിത് പറയുന്നത്. ഷാനവാസിന് ഇത് വലിയൊരു തിരിച്ചടിയായേക്കാം. ഷാനവാസിനെ നെഞ്ചിലേറ്റുന്ന ആരാധകർക്ക് ഒരുപക്ഷെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എനിവേ, ഷാനവാസും അനുമോളും ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ രണ്ട് മത്സരാർത്ഥികളാണ്. അവർ നമ്മളെ വഞ്ചിച്ചു. എന്താണ് പറയാനുള്ളത്? ആരോപണ പ്രത്യാരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആര്യൻ ഖദോരി പുറത്തു പോകാനുള്ള പ്രധാന കാരണം അനുമോളായിരുന്നു. ഷാനവാസിക്ക നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.